ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടില്ല നമ്മളെ ചെടികൾക്കൊക്കെ ഒന്ന് മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. കാരണം ചെടികളൊക്കെ മഴ പെയ്തിട്ട് മണ്ണൊക്കെ പോയിട്ട് ഒരു ഉഷാറില്ലാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ മഴയില്ല, നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മളെ ചെടികൾക്കൊക്കെ ഒന്ന് മണ്ണിട്ട് കൊടുക്കാന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാനൊരു ചാക്കാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ ചാക്കിലേക്ക് നമ്മൾ മണ്ണാക്കി കൊടുക്കണ്ടേ. അപ്പോൾ ഇതുപോലെ ഒരു കൈക്കോട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കൃഷിയൊക്കെ ചെയ്യാം കേട്ടോ. ചില ആൾക്കാർക്ക് വലിയ കൈക്കോട്ട് കൊണ്ട് കൊത്താൻ കഴിയില്ലല്ലോ. അപ്പോൾ എനിക്ക് അങ്ങനെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ ഇതുപോലത്തെ ചെറിയൊരു കൈക്കോട്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ ഇത്ര മണ്ണെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ ചെടികളൊക്കെ ഉണ്ട്, ഇഞ്ചി, പച്ചമുളക്, മത്തനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമ്മളൊന്ന് മണ്ണിട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. കാരണം മഴ ഇല്ലാത്ത സമയത്തിലൊക്കെ പറ്റുള്ളൂ. മഴ ഉണ്ടായിക്കഴിഞ്ഞാൽ ചളി പോലെ ആയിരിക്കും. ഇപ്പോൾ കുറച്ച് ദിവസം മഴ ഇല്ലാത്തത് കാരണം നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. മണ്ണെടുക്കാനൊക്കെ നല്ല സുഖമാണ്. മറ്റേ ചളിയാവുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ ഇട്ട് കൊടുക്കാനൊക്കെ. അപ്പോൾ ഇതൊക്കെയുണ്ട് നമ്മൾ ചെടികൾ കണ്ടോ. ഈ ഒരു ചാക്ക് ഇത് മത്തനാണ് കേട്ടോ. ഇത് അപ്പോൾ സ്ഥലമില്ലാത്ത ആളുകൾക്കൊക്കെ മത്തനൊക്കെ ഇങ്ങനെ കൃഷി ചെയ്യാം കേട്ടോ. ഇത് നമ്മളെ സ്ഥലമല്ല കേട്ടോ, നമ്മളത് വാടക വീടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചാക്കിൽ ഉണ്ടാക്കിയത്. കുമ്പളമുണ്ട്, ഇത് നമ്മളെ അഗസ്തിച്ചീരയാണ്. ഇത് രണ്ടും അഗസ്തിച്ചീരയുണ്ട്, ഒന്ന് പിങ്ക് കളറും ഒന്ന് വെള്ള കളറും കേട്ടോ. പിന്നെ ഈ ഒരു ചാക്കിലൊരു ഫ്രൂട്ട്സ് ആണ് കേട്ടോ, ഒരു റോസ് കളർ, എന്താ പേര് എനിക്കറിയില്ല. പിന്നെ ഇതാ നമുക്ക് പൂക്കളൊക്കെ ഉണ്ട്, സീനികയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ സീനിക ഞാൻ വിചാരിച്ചെന്താ അറിയോ, ചുവപ്പ് സീനികൻ്റെ വിത്തിട്ട് ആ ചുവപ്പ് പൂവ് തന്നെ ഉണ്ടാവുള്ളൂ വിചാരിച്ചിട്ടോ. അപ്പോൾ അവനിവിടെ കൊണ്ടുവന്ന് നമ്മൾ ഉണ്ടാക്കിയ സമയത്ത് ചുവപ്പിൻ്റെ വിത്താണ് ഇട്ടത്. പക്ഷേ എന്താ ഈ ഒരു പിങ്ക് കളർ പൂവൊക്കെ അതിലുണ്ട് കേട്ടോ. രണ്ട് കളറാണ് ഉണ്ടായിട്ടുള്ളത്, പിങ്കും ഉണ്ട് റെഡും ഉണ്ട് കേട്ടോ. ഇത് നല്ല കട്ടിയുള്ള പൂവാട്ടോ, ഇതിൻ്റെ അല്ലികളൊക്കെ പുഴു നിന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ മണ്ണിട്ട് കൊടുക്കാൻ ചെടികൾ. പച്ചമുളക് ചെടി ഉണ്ടല്ലേ, എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് ഈ പച്ചമുളകിനൊക്കെ ഇട്ട് കൊടുക്കല്. നല്ല ചെറിയ മരമാണ് കേട്ടോ ഗൈസ്, എന്നാലും അടിപൊളിയായിട്ട് മരം ഫുള്ളായിട്ട് മുളക് ഉണ്ടായിട്ടുണ്ട് കണ്ടില്ലേ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാൻ ഉണ്ടമുളക് അതാണ് കേട്ടോ. അത് നമ്മൾ കടയിൽ നിന്ന് മുളകൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് പിന്നെ അതിൽ ഉണങ്ങിയ മുളക് പഴുത്തുകാണ്ട് ഉണങ്ങുമല്ലോ, അതിൻ്റെ വിത്തൊക്കെ ഇട്ടിട്ടുണ്ടാവണം കേട്ടോ. ഇത് അല്ല കടയിൽ നിന്ന് വിത്തൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ നമ്മളെ കൃഷി എല്ലാവരും ചോദിക്കുന്നത് നമ്മൾ റെയിൽവേൻ്റെ സൈഡിലാട്ടോ, ട്രെയിന് പോണ കണ്ടില്ലേ. അപ്പം അതിൻ്റെ ഇപ്പുറത്താണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. റെയിൽവേൻ്റെ രണ്ട് സൈഡിൽ ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടാവുമല്ലോ. അപ്പം പിന്നെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അവർക്ക് ശല്യമല്ല, നമ്മൾ ചാക്കിലല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, ചട്ടിയിലൊക്കെ. പിന്നെ അവരെ സ്ഥലത്തല്ലല്ലോ, അതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടൊന്നും വരില്ല, നമുക്കൊരു കാര്യമാണ്. ഇത് കണ്ടില്ലേ മുളകിൻ്റെ വലിപ്പം, അടിപൊളി മുളകാട്ടോ.
അപ്പോൾ നിങ്ങളൊക്കെ എന്ത് ചെയ്യുക, റോഡിൻ്റെ സൈഡിലോ വീടിൻ്റെ സൈഡിലോ മുറ്റത്തിൻ്റെ സൈഡിലോ ടെറസ് ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കൃഷി ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഇഞ്ചിയാണ് നമ്മൾ ചാക്കിലുണ്ടാക്കിയില്ലേ. ഇതാ ടാങ്കർ പോണ കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ, കമൻറ്റ് ചെയ്യാനൊന്നും. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കൃഷി താല്പര്യമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ മഴയൊക്കെ പോയി തുടങ്ങിയാൽ എല്ലാവരും കൃഷിക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിക്കോളിട്ടോ. നല്ല രസമുള്ള പരിപാടി കേട്ടത്. നമ്മൾ അടുക്കളയ്ക്കുള്ള എല്ലാ സാധനങ്ങളും നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമ്മളെ വീട്ടുമുറ്റത്തോ പറമ്പിലോ ടെറസിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ. അസ്സലാമു അലൈക്കും.